Mother Teresa, ചാവറയച്ചൻ, അൽഫോൺസാമ്മ കത്തോലിക്ക സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ചവരുടെ നിര ഇങ്ങനെ നീളുന്നു. പക്ഷേ ഇപ്പോൾ 15 വയസ്സുവരെ മാത്രം ജീവിച്ചിരുന്ന ഒരു ബാലനെ കൂടി വിശുദ്ധനാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സഭ. പേര് carlo acutis. അറിയപ്പെടുന്നത് ഇന്റർനെറ്റിന്റെ മധ്യസ്ഥൻ. 1991 മെയ് 2-ന് ഇറ്റാലിയൻ ദമ്പതികളുടെ മകനായി ലണ്ടനിലാണ് കാർലോ ജനിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസ പ്രചാരണം മോഡേണാക്കി എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അതായത് വിവരസാങ്കേതിക വിദ്യയും ഇന്റർനെറ്റിനെയും സമർത്ഥമായി ഉപയോഗിച്ച് വിശ്വാസത്തെ ആധുനിക ലോകക്രമവുമായി കോർത്തിണക്കി കാർലോ. 11 വയസ്സുള്ളപ്പോൾ കാർലോ സ്വന്തം ഇടവകയ്ക്കായി വെബ്സൈറ്റ് ഉണ്ടാക്കി. അതായിരുന്നു തുടക്കം. വിശുദ്ധരെ പ്രഖ്യാപിക്കുന്നതിന് സഭ അംഗീകരിച്ച ക്രിസ്തുവിന്റെ അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയതിലൂടെ വിശ്വാസ സമൂഹത്തിൽ അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 136 വിശ്വാസ അത്ഭുതങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തുകയും ഡിജിറ്റൽ മ്യൂസിയം ഉണ്ടാക്കുകയും ചെയ്തു. വെബ്സൈറ്റുകളുടെ നിർമ്മാണത്തിനായി ചെലവിടുന്നത് പോലെ തന്നെ സമയം പ്രാർത്ഥനയ്ക്കായും മാറ്റിവെച്ചു. എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ രക്താർബുദത്തിന് കീഴ്പ്പെടേണ്ടി വന്നു കാർലോയ്ക്ക്. 2006 ഒക്ടോബർ 12-ന് മരിക്കുന്നതുവരെ സജീവ സാക്ഷ്യം തുടർന്നു. 4 ഘട്ടങ്ങളിലൂടെയാണ് ഒരാൾ വിശുദ്ധ പദവിയിലേക്ക് എത്തുക. മരിച്ച് 5 വർഷങ്ങൾക്ക് ശേഷവും ഒരാളുടെ ശവകുടീരത്തിലേക്ക് ജനം പ്രാർത്ഥനയോടെ എത്തുന്നുണ്ടെങ്കിൽ അയാളെ ദൈവദാസനായി പ്രഖ്യാപിക്കും. ദൈവദാസ പദവിയിലെത്തുന്നയാളുടെ ജീവിത വിശദാംശങ്ങൾ സമാഹരിച്ച് അദ്ദേഹം നയിച്ചത് അങ്ങേയറ്റം വിശുദ്ധമായ ജീവിതമാണോ എന്ന് സഭ പരിശോധിക്കും. അങ്ങനെയാണെങ്കിൽ വന്ദ്യൻ എന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തും. ഈ വ്യക്തിയുടെ നാമത്തിൽ എന്തെങ്കിലും അത്ഭുത പ്രവൃത്തികൾ സംഭവിച്ചാലാണ് അയാളെ വാഴ്ത്തപ്പെട്ടവനാക്കുക. അതായത് ക്രിസ്തുവിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അത്ഭുത പ്രവൃത്തികൾക്ക് മധ്യസ്ഥത വഹിച്ചുവെന്ന് മാർപ്പാപ്പ സാക്ഷ്യപ്പെടുത്തണം. കാർലോയുടെ മധ്യസ്ഥതയിൽ ബ്രസീലിൽ നിന്നുള്ള 7 വയസ്സുകാരന്റെ പാൻക്രിയാസിനുണ്ടായ അസുഖം മാറിയെന്ന് മാർപ്പാപ്പ സാക്ഷ്യപ്പെടുത്തിയതിനെ തുടർന്ന് 2020 ഒക്ടോബറിലാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി സഭ പ്രഖ്യാപിക്കുന്നത്. വാഴ്ത്തപ്പെട്ടയാളുടെ മധ്യസ്ഥതയിൽ വീണ്ടും ഒരു അത്ഭുതം കൂടി സംഭവിച്ചാൽ അയാൾ വിശുദ്ധനാക്കപ്പെടും. സൈക്കിളിൽ നിന്ന് വീണ് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന കൊസ്റ്റാറിക്ക സ്വദേശിയായ പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടത് കാർലോയുടെ മധ്യസ്ഥതയിലാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥിരീകരിച്ചു. ഇതോടെയാണ് കാർലോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കാൻ സഭ തീരുമാനിച്ചത്. ഈ നൂറ്റാണ്ടിൽ സഭ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് carlo acutis.